നിലമ്പൂർ അങ്കം മുറുകയാണ്. നിലമ്പൂർ അങ്കം മുറുകുമ്പോൾ ആര് മുന്നിൽ വരും, ആര് പിന്നിലേക്ക് പോകും? അൻവറും സ്വരാജും ആര്യാടൻ ഷൗക്കത്തും മത്സര രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിലെ പഞ്ചായത്തുകൾ പഞ്ചായത്തുകളുടെ ഗതിവിഗതികൾ ഒരു സർവേ നടത്തി പൊളിറ്റിക്സ് കേരള പുറത്ത് വിടുകയാണ്. നിലമ്പൂരിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ വഴിക്കടവ്, മൂത്തേടം, ചുങ്കത്തറ, എടക്കര, പോത്തുകല്ല്, കരുളായി, അമ്പലപ്പുറം എന്നിവയാണ്. പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി. പഞ്ചായത്തുകളുടെ വോട്ടാണ് പ്രധാനം. യു ഡി എഫ് ഒരു കാലത്ത് വഴിക്കടവ് പഞ്ചായത്തിൽ ശക്തമായ സ്വാധീനം ഉണ്ടാക്കിയ സംഘടനയാണ്, അല്ലെങ്കിൽ പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ L D F Vazhikkadavu panchayat പിടിച്ചെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് സുഖുവിനെ അവരോധിച്ചു. ആ സുഖു ഇപ്പോൾ അൻവറിനോട് ഒപ്പമാണ്. പക്ഷേ സുഖു അൻവറിനോടൊപ്പം പോയാലും ഇല്ലെങ്കിലും വഴിക്കടവിൽ എൽ ഡി എഫ് ശക്തമായ ഒരു സ്വാധീനം തന്നെ ഉണ്ടാക്കിക്കഴിഞ്ഞു. ഇനി മൂത്തേടം പഞ്ചായത്താണ്. മൂത്തേടത്ത് എൽ ഡി എഫിന് എതിരില്ല. മൂത്തേടത്ത് എൽ ഡി എഫ് ശക്തമായ രീതിയിൽ തന്നെ വോട്ട് വിഹിതം നേടും. ചുങ്കത്തറ, എടക്കര, പോത്തുകല്ല്, കരുളായി, അമ്പലപ്പുറം പഞ്ചായത്തുകൾ ബാക്കിയുണ്ട്. ആ പഞ്ചായത്തുകളിലും എൽ ഡി എഫ് മുന്നേറും എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരള നടത്തിയ സർവേ സൂചിപ്പിക്കുന്നത്. Nilambur municipality L D F lead ചെയ്യാനുള്ള സാധ്യത, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ലീഡ് നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കത്തിൽ പി വി അൻവർ അടിത്തറയിട്ട് വെച്ച പഞ്ചായത്തുകൾ, വഴിക്കടവ് അടക്കമുള്ള പഞ്ചായത്തുകൾ എൽ ഡി എഫിലേക്ക് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് യു ഡി എഫ് കാണുന്നത്. അല്ലെങ്കിൽ ഭീതിപ്പെടുത്തുന്ന കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായാലും ഒരുപോലെ തന്നെയാണ്. രണ്ടിനും ഒരേ തരത്തിലുള്ള ഒരേ തരത്തിലുള്ള പ്രാധാന്യം ഉണ്ട്. നിലമ്പൂരിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ അൻവറിന് വലിയ സ്വാധീനമുണ്ട്. വഴിക്കടവിൽ, മൂത്തേടത്ത് ഒക്കെ അൻവറിന് സ്വാധീനമുണ്ട്. മുസ്ലിം ലീഗ് അണികളുടെ വോട്ടുകൾ അൻവറിന് വീണ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അൻവർ രണ്ടാം സ്ഥാനത്ത് എത്തും. മാത്രമല്ല, ശക്തമായൊരു പോരാട്ടമാണ് അൻവർ നിലമ്പൂരിൽ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ പഞ്ചായത്തുകളുടെ സ്ഥിതി വളരെ ശ്രദ്ധേയമാണ്. നിലമ്പൂരിലെ പഞ്ചായത്തുകളുടെ സ്ഥിതി വളരെ ശ്രദ്ധേയമാണ് എന്ന് മാത്രമല്ല, അത് ആർക്കൊപ്പം എന്ന് ചോദിച്ചാൽ വഴിക്കടവും മൂത്തേടവും ചുങ്കത്തറയും ഒക്കെ അൻവറിനോടൊപ്പം നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അൻവറിനോടൊപ്പം നിൽക്കുമ്പോഴും അവിടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരും. എടക്കര, പോത്തുകല്ല്, കരുളായി, അമ്പലപ്പുറം തുടങ്ങിയ പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തുകളിലൊക്കെ എൽ ഡി എഫ് ലീഡ് നേടും. ഇത് കൃത്യമായ ഒരു സർവേയാണ്. പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് വലിയ ലീഡ് ചെയ്യുകയും അൻവർ ഒരു രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്യും. എന്തായാലും അൻവർ ഇഫക്റ്റ് നിലമ്പൂരിൽ ഉണ്ട് എന്നതിൽ ഒരു തർക്കവുമില്ല. അൻവർ ഇഫക്റ്റ് നിലമ്പൂരിൽ തീക്കാറ്റായി അല്ലെങ്കിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്നു. അൻവറിനെ പിണ പിണക്കി പിരിച്ചതിൽ വി ഡി സതീശനുള്ള പങ്കും നിർണായകമാണ്. വി ഡി സതീശൻ വിചാരിച്ചത് അൻവറിന് നിലമ്പൂരിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിന്റെ കോട്ട കൊത്തളങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ട് അൻവർ മുന്നേറുന്നു. ഒരു കാലത്ത് ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്നു നിലമ്പൂർ. ആര്യാടൻ മുഹമ്മദിന് വ്യക്തിപരമായി ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്ന മണ്ഡലം, തുടർച്ചയായി അദ്ദേഹം ജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലം. ആ മണ്ഡലമാണ് ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരിക്കൽ ഏറ്റുമുട്ടി പരാജയപ്പെട്ട ക്ഷീണം ഇപ്പോഴും ആര്യാടൻ ഷൗക്കത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് മത്സരരംഗത്ത് ശക്തമായി ഇറങ്ങിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങും. പ്രിയങ്ക ഗാന്ധി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും നിലമ്പൂരിലെ പഞ്ചായത്തുകൾ ഭൂരിഭാഗവും എൽ ഡി എഫിനോട് ഒപ്പമാണ് എന്ന വാർത്തയാണ് പൊളിറ്റിക്സ് കേരള എക്സ്ക്ലൂസീവായി ഇന്നത്തെ ആദ്യ വാർത്തയായി പുറത്ത് വിടുന്നത്. വഴിക്കടവും മൂത്തേടവും ചുങ്കത്തറയും എടക്കരയും പോത്തുകല്ലും കരുളായിയും അമ്പലപ്പുറവും അടക്കമുള്ള പഞ്ചായത്തുകളിൽ ഗതിവിഗതികൾ തീരുമാനിക്കുന്നത് എൽ ഡി എൽ ഡി എഫിന് എത്ര വോട്ട് കിട്ടും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പൊതുവെ എം സ്വരാജിന് ശക്തമായ സ്വാധീനമുണ്ട് നിലമ്പൂരിൽ. എം സ്വരാജിന്റെ തട്ടകം കൂടിയാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെയാണ് സി പി എം വിശ്വസ്തനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എം സ്വരാജിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. വിശ്വസ്തനായ ഒരു സ്ഥാനാർത്ഥിയായി സി പി എമ്മിന് എം സ്വരാജ് മാറിയിരിക്കുന്നു. ഭാവിയിൽ സി പി എമ്മിന് വേണ്ടി എന്താ പറയുക, ഭാവിയിൽ ഒരു നേതാവായി സി പി എം കരുതുന്നത് എം സ്വരാജിനെയും മുഹമ്മദ് റിയാസിനെയും എം ഷംസീറിനെയും ഒക്കെയാണ്. പുതു തലമുറയിലെ നേതാക്കളായി അവർ അവരെ വളർത്തിയെടുക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എന്തായാലും സ്വരാജ് മത്സര രംഗത്തേക്ക് ഇറങ്ങിയത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ആകെ മൊത്തം മാറ്റി മറിച്ചിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഉഷ്ണമാപിനി ഉയർന്നുയർന്ന് കയറുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയത് ആനമണ്ടത്തരമാണെന്ന് അടക്കം പറയുന്ന കോൺഗ്രസ് നേതാക്കൾ ഉണ്ട്. പൊളിറ്റിക്സ് കേരളയോട് പലരും ആ അഭിപ്രായം പങ്കുവച്ചിട്ടുമുണ്ട്. കാരണം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് എന്ത് ചെയ്യാൻ പറ്റും? വി എസ് ജോയി ആയിരുന്നെങ്കിൽ ഈസി വാക്ക് ഓവർ ലഭിക്കുമായിരുന്നു കോൺഗ്രസിന് നിലമ്പൂരിൽ. വി എസ് ജോയി ആയിരുന്നെങ്കിൽ അൻവർ വി എസ് ജോയിക്ക് പിന്നിൽ ഏകശിലാഫലകം പോലെ നിൽക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ നിലമ്പൂരിൽ ഉണ്ടായില്ല. അതിൻ്റെ ഗതികേടാണ് ഇപ്പോൾ നിലമ്പൂരിൽ കോൺഗ്രസ് അനുഭവിക്കുന്നത്. നിലമ്പൂരിലെ പഞ്ചായത്തുകൾ എല്ലാം എൽ ഡി എഫിന് അനുകൂലമായി തിരിയും എന്നുള്ളത് ഉറപ്പാണ്. വഴിക്കടവ് പോലെ ഒരു കാലത്ത് യു ഡി എഫിന് ഒരുപാട് സ്വാധീനമുള്ള പഞ്ചായത്തുകളൊക്കെ എൽ ഡി എഫിന് അനുകൂലമായി തിരിയുമ്പോൾ അത് വലിയ തിരിച്ചടി തന്നെയാകും യു ഡി എഫിന്. പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിട്ടോ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിന്റെ യന്ത്രം ചലിപ്പിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. കാരണം നിലമ്പൂർ നിലമ്പൂർ പ്രത്യേക തരത്തിലുള്ള മണ്ഡലമാണ്. മുസ്ലിം സമുദായത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് ഒരുപാട് സ്വാധീനമുള്ള മണ്ഡലമാണ്. മുസ്ലിം ലീഗിനെ വെല്ലുവിളിച്ചു കൊണ്ട് തന്നെയാണ് ആര്യാടൻ മുഹമ്മദ് അവിടെ ജയിച്ചു കയറിയത്. ആ കപ്പാസിറ്റി ആര്യാടൻ ഷൗക്കത്തിന് ഇല്ല. അത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഗതികേടാണ്. ആ ഗതികേട് ആര്യാടൻ ഷൗക്കത്ത് അനുഭവിച്ചേ മതിയാവൂ. യു ഡി എഫ് ആത്മഹത്യാപരമായ ഒരു തീരുമാനമാണ് ആര്യാടൻ ഷൗക്കത്തിനെ മുന്നിൽ നിർത്തിയതിലൂടെ എടുത്തത്. വളരെ ആത്മഹത്യാപരമായ ഒരു തീരുമാനം. ആ തീരുമാനം യു ഡി എഫിന് വലിയ വിനയായി മാറുകയും ചെയ്തു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒന്നും പറയുന്നതല്ല ജനങ്ങൾ. ജനങ്ങൾ ചിന്തിക്കുന്നവരാണ്. ജനങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ജനങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്തിനെ വേണ്ട.
മാത്രമല്ല, അൻവർ ഉണ്ടാക്കി വെച്ച ഒരു അടിത്തറയുണ്ട് നിലമ്പൂരിൽ. അത് ഇടതുപക്ഷ മനസ്സുള്ള ഒരു റെബലിന്റെ അടിത്തറയാണ്. ഇടത്ത് ഇടതുപക്ഷ മനസ്സുള്ള റെബലിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അൻവർ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തുകളിൽ, വഴിക്കടവ് തൊട്ട് അമ്പലപ്പുറം വരെയുള്ള പഞ്ചായത്തുകളിൽ അൻവർ നിർണായക സ്വാധീനമായി മാറും. അൻവർ ശക്തമായ ഒരു ഫാക്ടർ ആയി മാറും. അൻവറിനെ വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല. ഇത് മനസ്സിലാക്കാൻ യു ഡി എഫിലെ കരുത്തന്മാർക്ക്, യു ഡി എഫിലെ നേതാക്കൾക്ക് കഴിയാതെ പോയി. ആ കഴിയാതെ പോയ ഗ്യാപ്പ്, ആ കഴിയാതെ പോയ അബദ്ധം യു ഡി എഫിനെ വീർപ്പ് മുട്ടിക്കുന്നു നിലമ്പൂരിൽ. എന്തായാലും നിലമ്പൂർ അങ്കം മുറുകുമ്പോൾ നിലമ്പൂരിലെ പഞ്ചായത്തുകൾ ആർക്കൊപ്പം എന്ന എക്സ്ക്ലൂസീവ് ന്യൂസ് പൊളിറ്റിക്സ് കേരള പുറത്തുവിടും.